വിശുദ്ധ ലോക്ക് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിഷായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്താറ് വരെയുള്ള തിരുവചനങ്ങൾ മറിയത്തിൻ്റെ സൗസ്ത്രഗീത മറിയം പറഞ്ഞു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടുന്ന് തൻ്റെ ദാസിയുടെ തായ്മയെ കടാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യപതി എന്ന് പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണവർഷിക്കും അവിടെ നിന്ന് തൻ്റെ ഭുജൻ കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിത്രിച്ചു ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മരിച്ചിട്ടു എളിയവരി ഉയർത്തി വിശക്കുന്നവരി വിശിഷ്ട വിഭങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കൈയ്യോട് പറഞ്ഞയച്ചു തൻ്റെ കരുണ്യം അനുസ്മരിച്ചു കൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രയേലിനെ സഹായിച്ചു നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ മറിയം അവളോടുകൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു പിന്നെ മടങ്ങി